അപ്പോഴാണ് നമ്മൾ മനസ്സിലാവേണ്ടത്, ഈ കേരളം എങ്ങനെയാണ് ലോകത്തിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ട് മുമ്പിൽ വരാൻ സാധ്യതയുണ്ടായത് എന്നുള്ളത് പരിശോധിക്കണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക അത് വൈജ്ഞാനിക കേരളത്തിൻ്റെ പ്രത്യേകതയാണ്.
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master DYFI സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലായ മവാസോയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇന്ന് വൈജ്ഞാനിക കേരളത്തിന്റെ തളിപ്പറമ്പ് മാതൃക എന്ന വിഷയത്തിൽ സംസാരിക്കുന്നതിനിടെ കേരളമെന്ന കൊച്ചു സംസ്ഥാനം എങ്ങനെയാണ് ലോകത്തിന്റെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുന്നിലെത്തിയത് എന്ന് കൃത്യമായി ചരിത്രം ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ വളരെ ലളിതമായി വിശദീകരിക്കുന്നുണ്ട്. ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ MAWAZO ഫെസ്റ്റിവലിലെ സംസാരത്തിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പക്ഷേ ഡിസ്കഷൻ ആരംഭിക്കേണ്ട ഒരു പോയിന്റ് എനിക്ക് തോന്നുന്നു, തളിപ്പറമ്പിലേക്ക് വരുന്നതിന് മുമ്പ് മാഷിൻ്റെ വർഷങ്ങളായിട്ടുള്ള പ്രധാനമായിട്ടും കഴിഞ്ഞൊരു 5 വർഷമായിട്ട് സംസാരം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ രാഷ്ട്രീയം അല്ലെങ്കിൽ CPM നയപരിപാടികളോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ മാഷ് പറയുന്ന 3 വാക്കുകൾ, ഒന്ന് നോളജാണ്, 2 തൊഴിലാണ്, 3 അതിനപ്പുറത്തേക്ക് ഹാപ്പിനെസ്സാണ്. ഈ 3 കാര്യങ്ങളെക്കുറിച്ചാണ് മാഷിൻ്റെ നിരന്തരമായിട്ടുള്ള സംസാരം നടക്കുന്നതായി കാണുന്നത്. ഈ മൂന്നും തമ്മിലൊരു കണക്ഷൻ ഉണ്ടോ? ഇത് ഇന്നത്തെ കേരളത്തിൻ്റെ ഒരു റെലവൻസ് എന്താണ്? എന്താണ് ഈ 3 വാക്കുകളിലേക്ക് മാഷ് ഒരുപാട് ശ്രദ്ധിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം?
സത്യം പറഞ്ഞാൽ ഹാപ്പിനെസ് എന്ന ലോകത്തിപ്പോഴും ഏതാണ്ട് ഇൻഡെക്സ് വെച്ച് കണക്കാക്കി ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം, രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഇങ്ങനെ കണക്കാക്കി വന്നപ്പോൾ ഇന്ത്യക്ക് കഴിഞ്ഞ വർഷം 125 സ്ഥാനം. നേപ്പാളിനെല്ലാം പിന്നിലാണ് നമ്മൾ, തൊട്ടടുത്ത രാജ്യങ്ങൾക്കെല്ലാം പിന്നിലാണ് ഇന്ത്യ. ഇപ്പോൾ 126 ഒരു സ്റ്റെപ്പ് താഴെ ഇറങ്ങുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത് ഹാപ്പിനെസിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഹാപ്പിനെസ് ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇന്ത്യയുടെ സമീപകാലത്തൊന്നും ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒരു 100-ാമത്തെ രാജ്യമാവാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. എന്നാൽ ആ ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ ഓരോ കാര്യങ്ങളും വെച്ച് പരിശോധിച്ച് നോക്കിയപ്പോൾ അത് ലോകത്തിലെ വിവിധ രാജ്യങ്ങളോടൊപ്പം നിൽക്കാൻ സാധിക്കുന്ന ഒരു ഇൻഡെക്സ് കേരളത്തിലുണ്ട്.
അതാണ് ഇന്ത്യയെ അടിസ്ഥാനപ്പെടുത്തി പരിശോധിച്ച് നോക്കിയാൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ 126-ാമത്തെ സ്ഥാനമാണ്. ഇനി ഇന്ത്യയെ ഒപ്പം തന്നെയാണല്ലോ നമ്മളെല്ലാം ഉള്ളത്. അതിൽ നിന്ന് കേരളത്തെ മാത്രം മാറ്റിയെടുത്ത് പരിശോധിച്ചാൽ കേരളം അതിൽ നല്ല നിലയിൽ മുമ്പോട്ടേക്ക് വരുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ലോകത്തിലെ തന്നെ ഇൻഡെക്സ് കണക്ക് കൂട്ടുമ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തം, ദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന സാഹചര്യം, വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള സാമൂഹ്യ അവബോധം, ഇങ്ങനെയെല്ലാം കൂടി ചേർത്തിട്ടാണ് അവർ ഇൻഡെക്സ് കണക്കാക്കുന്നത്. ആ കണക്കാക്കുന്ന ഇൻഡെക്സിൽ കേരളത്തിന് യഥാർത്ഥത്തിൽ ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ശേഷിയുണ്ട് എന്നുള്ള ധാരണ രൂപപ്പെടുകയാണ്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാവേണ്ടത് ഈ കേരളം എങ്ങനെയാണ് ലോകത്തിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ട് മുമ്പിൽ വരാൻ സാധ്യതയുണ്ടായത് എന്നുള്ളത് പരിശോധിക്കണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക അത് വൈജ്ഞാനിക കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. കേരളത്തിൻ്റെ വൈജ്ഞാനിക മേഖല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സൂക്ഷ്മമായി പരിശോധിച്ചു കർണാടകവും കേരളവും തമിഴ്നാടും തമ്മിൽ പൊതുവെ ഭൂമിശാസ്ത്രപരമായിട്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ 1957-ൽ ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, സഖാ VMSൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തെ എങ്ങനെയാണ് പുതിയ രീതിയിൽ കെട്ടിപ്പൊക്കുക എന്നുള്ള പ്രശ്നത്തിൽ ആ ഗവൺമെൻറ് സ്കൂളിലേക്ക് വരാൻ പ്രായമുള്ള മുഴുവൻ കുട്ടികളെയും സ്കൂളിലേക്ക് എത്തിക്കണം എന്ന് തീരുമാനിച്ചു. അത് വെറുതെ പറഞ്ഞതുകൊണ്ട് മാത്രം കുട്ടികൾ സ്കൂളിലേക്ക് വരില്ല. അതിന് സ്കൂൾ വരണമെങ്കിൽ അന്ന് പട്ടിണിയാണല്ലോ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അവർ ഉച്ചക്ക് കഞ്ഞി കൊടുക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ പറയുമ്പോൾ കേൾക്കുമ്പോൾ ഉച്ചക്കഞ്ഞി എന്നെല്ലാം പറയുന്നത് അത്ര വലിയൊരു വിപ്ലവകരമായ പ്രവർത്തനമാണോ എന്നൊക്കെ തോന്നും. പക്ഷെ അന്ന് പട്ടിണി കിടക്കുന്ന ഒരു കുടുംബത്തിലൊരു കുട്ടിക്ക് ഉച്ചക്ക് ഭക്ഷണം കിട്ടുന്നു എന്ന് പറയുന്നത് ആ കുടുംബത്തെ സംബന്ധിച്ചും കുട്ടിയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യമായിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുകയാണ്. അവർ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് വന്നു. അന്ന് ഒന്നാം ക്ലാസ്സിലും അതുപോലെ തന്നെ ക്ലാസ് സ്കൂളുകളിൽ പഠിക്കേണ്ടവർ അതിനാവശ്യമായ ഏകാധ്യാപക വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും വന്നു. ഒരു സ്ഥലത്ത് ആരുമില്ല, ഒരു സ്കൂളുമില്ല, ഒരൊറ്റ അധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കുന്ന നിലയിലേക്ക് വന്നു. അപ്പോൾ ഒരു അക്ഷരാഭ്യാസം നേടുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടുള്ള വിദ്യാഭ്യാസ രീതി ആരംഭിച്ചു 57-ൽ. അന്ന് പഠിച്ച ആ ഒരു വിദ്യാഭ്യാസ തലമുറയുണ്ടല്ലോ, അതിൻ്റെ മൂന്നാമത്തെ തലമുറയാണിപ്പോഴും. അവർ അവരുടെ മക്കളാകുമ്പോഴേക്ക് കുറച്ചും കൂടി വിദ്യാഭ്യാസം ലെവൽ കൂടി മുമ്പോട്ടേക്ക് വന്നു. അവരുടെയും മക്കളാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും.
മൂന്നാമത്തെ തലമുറയാണ്. ഇവിടെ ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിൻ്റെ പ്രത്യേകത, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്കം, കർഷക തൊഴിലാളി, കൃഷിക്കാർ, പിന്നെ ഇടത്തരക്കാരായിട്ടുള്ള അധ്യാപകർ, ജീവനക്കാരെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവരുടെ എല്ലാം വീട്ടിലിപ്പോൾ ഉന്നത വിദ്യാഭ്യാസം നേടിയ യുവത്വമുണ്ട്. യുവത അങ്ങനെയാണ് ഇന്ന്. ഇത് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിലും പാടില്ല. ഒരു വൈജ്ഞാനിക സമൂഹമായി കേരളം വളരണമെന്ന് പറയുമ്പോൾ വെറുതെ ഒരു യാന്ത്രികമായൊരു മുദ്രാവാക്യമല്ല. നമുക്ക് 1957 മുതൽ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ പരിവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ മൂന്നാം തലമുറയിൽ ഇന്ന് 57 മുതൽ ഞാൻ പറയുകയാണ്, മൂന്നാം തലമുറയിൽ ഇന്ന് നിൽക്കുന്ന പുതിയ തലമുറ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള നാടായിട്ട് കേരളത്തെ രൂപപ്പെടുത്തി. UP-യെക്കാളും കൂടുതലാണ്. അതിൻ്റെ അർത്ഥം എന്താ പറഞ്ഞാൽ അവിടെ ഉന്നത വിദ്യാഭ്യാസം നേടിയവരുണ്ട്, പക്ഷെ അതെല്ലാം പ്രമാണിമാരുടെ മക്കളാണ്, ഉയർന്ന സാമ്പത്തിക ശേഷിയുടെ മക്കളാണ്, ഭൂപ്രഭുക്കന്മാരുടെ മക്കളാണ്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ജനകീയമായിട്ടൊരു വിദ്യാഭ്യാസ പ്രസ്ഥാനം ഇവിടെ ശക്തിയായി കടന്നു വരികയും ഇവർക്കെല്ലാം പഠിക്കാനുള്ള സൗകര്യം ലഭിക്കുകയും ചെയ്തതോടുകൂടി കേരളത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാമാന്യ ജനങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും മാറ്റി രൂപപ്പെടുത്താൻ സാധിക്കുന്ന തലത്തിലേക്ക് വൈജ്ഞാനിക കേരളത്തിലൊരു ഉള്ളടക്കം ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിൽ കിട്ടി. സ്വാഭാവികമായിട്ടും അപ്പോൾ പ്രശ്നം എന്താ? ഇങ്ങനെ വൈജ്ഞാനികമായി വളർന്നു വന്ന ഒരു സമൂഹത്തിൻ്റെ അകത്തെ പുതിയ തലമുറ ഏതാണ്ട് 52-53 ലക്ഷം ആളുകൾ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളാണ്. അതിപ്പോൾ നമ്മൾ കണക്കെടുത്ത് നോക്കിയപ്പോൾ 59 വയസ്സ് വരെയുള്ളവരെ കണക്ക് കൂട്ടിയപ്പോഴാണ് ഈ പറഞ്ഞ 53 ലക്ഷം കിട്ടിയത്. ഈ 53 ലക്ഷത്തിൽ മഹാഭൂരിപക്ഷവും അല്ലെങ്കിൽ നല്ല 53% വരുന്നത് യഥാർത്ഥത്തിൽ സ്ത്രീകളാണ്. സ്ത്രീകൾ വീട്ടമ്മമാരെന്ന രീതിയിൽ അവർക്ക് ജോലി ഇല്ല എന്നാണ് നമ്മൾ സാധാരണ പറയുക. വീട്ടമ്മമാരുടെ ജോലി ഇപ്പോഴും ജോലിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. മുമ്പ് വീട്ടമ്മമാരെന്ന് പറഞ്ഞാൽ ജോലി ഇല്ലാത്തവരാണെന്നാണ്. നിങ്ങൾ ജോലി എന്താ ഒന്നുമില്ല, പണിയില്ല, വീട്ടിൽ തന്നെ അവരാണ് ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് ഇപ്പം ജോലിയുണ്ടെന്ന് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ജോലി ഉള്ളവർ തന്നെയാണ്. പക്ഷെ അവർക്കെന്തില്ല, അവർക്ക് കൂലി കൊടുക്കുന്നില്ല, കൂലി കൊടുക്കുന്നില്ല. പുരുഷ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട്, പുരുഷ മേധാവിത്വ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് പുരുഷന്മാർ പറയുന്നത് ഞാനാണ് നിന്നെയും നിൻ്റെ ഈ കുടുംബത്തെയെല്ലാം പോറ്റുന്നത് എന്നാണ്. അത് ഏകപക്ഷീയമായൊരു പ്രഖ്യാപനമാണ്. ഇപ്പോഴത് മാറ്റി പറയാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്. ഞാനും നീയും കൂടിയാണ് എന്ന് പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് വന്നു. ബഹുവചനാണ്, നേരത്തെ ഏകവചനാണ്, ഇപ്പോൾ ബഹുവചനാണ്. നമ്മൾ രണ്ടാളും കൂടിയാണ് ഈ കുടുംബം പോറ്റുന്നത്. കാരണം നിങ്ങൾ പുറത്തു പോയിട്ട് ജോലി ചെയ്ത് ശമ്പളം വാങ്ങി അരിയും സാധനങ്ങളും മറ്റും വാങ്ങുന്നു. അപ്പോൾ ഞാനിവിടെ ഈ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ജോലി ചെയ്ത് ഒന്നുമില്ലാതെ കൂലി തരുന്നില്ല. കൂലി തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടിയ കൂലി തന്നെ എനിക്ക് തരണം.
അവിടെ കൊടുത്ത അവിടുന്ന് കിട്ടിയ കൂലിയുണ്ടല്ലോ, ചെറുപ്പക്കാരനാണെങ്കിൽ ഈ പുരുഷന് കിട്ടിയ കൂലി, ആ കൂലി തന്നെ കൊടുത്താലേ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ കൊടുക്കണം, ചിലപ്പോൾ ചെറിയ കുറവുണ്ടാവും, അത്രയേ ഉണ്ടാവുള്ളൂ ഏറ്റക്കുറച്ചിൽ.